ഹലോ നമസ്തേ, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യത്തെ കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ, കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ ഇന്നത്തെ ഒരു ആട്ടിൻ സൂപ്പാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് 1 കിലോ വരുന്ന ആട്ടിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ആടിൻ്റെ കാലും അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതെന്താ അച്ചു, ഇതെന്താ ഇതിലിരിക്കുന്നത്? ചിച്ചിയാ? ആ, അപ്പോൾ എൻ്റെ മകനും കൂടി പ്രിപ്പറേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കൂടി കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചുവന്നുള്ളിയാണെങ്കിൽ അതിലും നല്ലതാണ്. ഇപ്പോൾ ഇതൊരു 2 ചെറിയ സബോളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരുന്ന എണ്ണ എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. പിന്നെ ഇത് നമ്മൾ ഇതിൽ നല്ല നെയ്യുണ്ട്, അപ്പോൾ നമുക്കധികം വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിന്, അത് നമ്മുടെ താല്പര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. അതിന് വേണമെങ്കിൽ നമുക്ക് മുഴുവൻ മല്ലി എടുക്കണമെങ്കിൽ എടുക്കാം, അതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് സ്പൈസസ്, അതായത് കറുവപ്പട്ട, അതൊരു 2 ഇതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകം, നല്ല ജീരകമാണത്, പെരിഞ്ചീരകം, നല്ല ജീരകമാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ വേണ്ടത്, ഒരു 2 ടീസ്പൂൺ. പെരിഞ്ചീരകം ഒരു 1.5 ടീസ്പൂൺ. പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക, അതൊരു 5 എണ്ണം വീതമൊക്കെ കണക്കാക്കി എടുക്കുക. അത് ചിലർക്ക് ഗ്രാമ്പൂവിൻ്റെ ഇതൊക്കെ ഇഷ്ടമാവും, പക്ഷേ ചിലർക്ക് ഗ്രാമ്പു അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് പോകും, അപ്പോൾ അവർക്ക് താല്പര്യമാവില്ല. ഒരു 2 ടീസ്പൂൺ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചതച്ചിടുന്നവർക്ക് അങ്ങനെ ഇടാം. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടാം. കുരുമുളക് പൊടിച്ചതുണ്ടെങ്കിൽ അത് ഏറ്റവും ലാസ്റ്റ് ഇട്ടാലും മതി. ഇത് നമ്മൾ പച്ചക്കുരുമുളകാണ് കുറച്ച് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല കുരുമുളകാണെങ്കിലും ചതച്ചിട്ട് ഇടും. പിന്നെ 1 കപ്പ് വെള്ളം, ഏകദേശം ഒരു 4 ഗ്ലാസിൻ്റെ അടുത്ത് വരും. അതെന്താ വെച്ചാൽ നമുക്ക് അത്രയും ഒരു സൂപ്പാണല്ലോ നമ്മൾ എടുക്കുന്നത്, അപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിട്ട് നമുക്ക് കിട്ടണം. ആ നെയ്യും ആ വെള്ളം കൂടി കുറച്ച് ഗ്രേവി അല്ലാത്ത ടൈപ്പിൽ കുറച്ച് വെള്ളം പോലെ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വെള്ളം എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കറിവേപ്പില, അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് മട്ടൺ സൂപ്പിലേക്ക് വേണ്ട സാധനങ്ങളായി. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റൗ കത്തിച്ച് നമ്മളതിലേക്ക് ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിക്കുന്നു. പിന്നെ നമ്മൾ ഉപ്പിടുന്നു, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകം, നല്ല ജീരകം, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ചതച്ചിട്ടുണ്ട്, കറുവപ്പട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചക്കുരുമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ മുഴുവൻ കുരുമുളക് ചതച്ചിട്ടാലും പൊടിയിട്ടാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ള പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യും. പിന്നെ സബോള അല്ലെങ്കിൽ ചുവന്നുള്ളി. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ കൂടെ നന്നായി ഒഴിക്കുന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ കറിവേപ്പില. ചിലർക്ക് തോന്നും സബോള വഴറ്റാതെയാണോ ഇടുന്നത് എന്നുള്ളത്. നമ്മൾ കറിയല്ല വെക്കുന്നത്, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പാണ് വെക്കുന്നതെന്ന്. പിന്നെ ചിലർക്ക് തക്കാളി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റും ഒക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്. അത് നിങ്ങളുടെ താല്പര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇടാം. എന്താണെങ്കിലും മട്ടൻ്റെ കൂടെ ചേർന്ന് പോകും. ഇതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിയിൽ നിന്ന് മുകളിലേക്ക് വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ മുളക് പൊടി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നില്ല.
നമ്മൾ കറിയല്ല വെക്കുന്നതെന്ന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു. ചിലർക്ക് തോന്നും ഇതെന്താ വെള്ള കളറായിട്ടിരിക്കണേന്നുള്ളത്. ചിലർ മുളക് പൊടി യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ചിലർ കണ്ട് കഴിക്കുന്നവരുണ്ട്, ചിലർ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 5-6 വിസിലാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കാം.
ഇതിപ്പോൾ 1 കിലോൻ്റെ അടുത്ത് വരുന്ന മട്ടനാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലിൻ്റെ പീസും നെയ്യും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞ് വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അതിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ സൂപ്പ് എടുത്തിട്ട് പിന്നെ നമ്മൾ കറി വെക്കും കേട്ടോ. ഇത് സൂപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഞങ്ങളിത് മുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി കറിയായിട്ട് വെക്കും. അപ്പോൾ നമ്മളിനി ഇതൊരു 5 വിസിൽ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുക്കറിൽ നമ്മൾ 5 വിസിലടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുക്കർ തുറന്നപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സൂപ്പായിട്ട് കുറച്ചധികം വെള്ളമൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. പക്ഷെ ഒരുപാട് വെള്ളം ഒഴിച്ചാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. അപ്പോൾ നമ്മളത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടി തന്നെ കുടിക്കണം. ചെറിയ ചൂടെങ്കിലും വേണം. നമ്മളൊരു ഗ്ലാസ്സിലേക്കാക്കി നമുക്കത് കുടിക്കാം. അപ്പോൾ നമ്മളതിൽ ആ തെളിഞ്ഞ് നിൽക്കുന്ന വെള്ളം പോലെയുള്ള ഭാഗമാണ് നമ്മൾ സൂപ്പായിട്ട് എടുക്കുന്നത്. അത് വേണമെങ്കിൽ വേറെ പാത്രത്തിലോട്ടാക്കാം. അപ്പോൾ അങ്ങനെ ആ മട്ടൻ വേറെയും അതിൻ്റെ വെള്ളം പോലെ ഉള്ള ഭാഗവും നമുക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാം.